വ്യാഴാഴ്ച രാത്രി, അതായത് വെള്ളിയാഴ്ച രാവിലെ ഇഷാ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്ത് അഅലയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് ഗാഷിയയും ഓതുന്നത് സുന്നത്താണോ? അതുപോലെ എല്ലാ ഇഷാ നിസ്കാരത്തിലും സൂറത്തുൽ ബുറൂജ്, താരിഖ് എന്നിവ ഓതുന്നത് സുന്നത്താണോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല നിസ്കാരങ്ങളിലും സ്ഥിരമായി ഓതിയിരുന്ന സൂറത്തുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ജുമുഅ നിസ്കാരത്തിൻ്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നുകിൽ സൂറത്തുൽ ജുമുഅയും സൂറത്തുൽ മുനാഫിഖൂനും സമ്പൂർണ്ണമായി ഓതാറുണ്ട്. അതല്ലെങ്കിൽ സൂറത്തുൽ അലയും അതുപോലെ തന്നെ സൂറത്തുൽ ഗാഷിയയും സ്ഥിരമായി ഓതാറുണ്ടായിരുന്നു. അതുപോലെ വെള്ളിയാഴ്ച രാവിലെ സൂറത്തു സജദ സുബഹിക്ക് സൂറത്ത് സജദയും അതുപോലെ തന്നെ സൂറത്തുൽ ഇൻസാനും സമ്പൂർണ്ണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതാറുണ്ടായിരുന്നു.
സുബൈക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം
ഇതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹിൻ്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തിൽ കുൽഹിയ അയ്യുഹൽ കാഫിറൂനും അതുപോലെ തന്നെ കുൽഹു അല്ലാഹു അഹദും ഒക്കെ ഓതാറുണ്ട്. എന്നാൽ നബി പ്രത്യേകമായി കൊണ്ട് ജുമുഅയുടെ രാത്രിയിൽ ഇഷാ നിസ്കാരത്തിൽ ഈ പറഞ്ഞ അയലയും അതുപോലെ തന്നെ ഗാഷിയയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റു സൂറത്തുകൾ, മറ്റു ദിവസങ്ങളിൽ മറ്റ് സൂറത്തുകളും സ്ഥിരമാക്കുന്ന രീതി അങ്ങനെ ഹദീസുകളിൽ വന്നിട്ടില്ല.
ഗാഷിയയും
ചില താബിഈകളായ പണ്ഡിതന്മാരിൽ നിന്നും അങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ള സംസാരങ്ങൾ കിതാബുകളിലുണ്ട്. അതും സഹീഹായ നിലക്കല്ല വന്നിട്ടുള്ളത് എന്നതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇനി ഒരു താബിഈയിൽ നിന്ന് അങ്ങനെ ഒരു പ്രവർത്തനമുണ്ട് എന്ന് സ്ഥിരപ്പെട്ടാൽ പോലും അത് മതത്തിലൊരു തെളിവായിക്കൊണ്ട് കാണാൻ പറ്റുന്ന കാര്യമല്ല.
സ്വീകരിക്കാൻ പറ്റില്ല.
കാരണം സഹിഹായ ഹദീസുകളിൽ സ്ഥിരപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഒന്നാമത്തെ പ്രമാണം ഖുർആൻ, ഖുർആനിൽ ഒരു കാര്യം സ്ഥിരപ്പെടുമ്പോഴാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ സഹിഹായ ഹദീസുകളിൽ ആ കാര്യം എന്താകേണ്ടതുണ്ട്, സ്ഥിരപ്പെടേണ്ടതുണ്ട്.
ഹദീസ് ഉണ്ടാവും.
ആ നിലക്കൊന്നും സ്ഥിരപ്പെടാത്തത് കൊണ്ട് തന്നെ അതിനൊരു പ്രത്യേകതയുണ്ട്, അതല്ലെങ്കിൽ ഇന്നത് ഓതൽ സുന്നത്താണ് എന്ന നിലക്ക് സ്ഥിരമായി അത് ഓതിക്കഴിഞ്ഞാൽ അത് ബിദഅത്താവും, അത് ബിദഅത്താവും. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പണ്ഡിതന്മാരെ കൂട്ടത്തിൽ ചർച്ച ചെയ്യുന്നത് കാണാം. ഇപ്പോൾ ഒരാൾ ജുമുഅക്ക് തന്നെ ജുമുഅ നിസ്കാരത്തിൽ സ്ഥിരമായി സബീസ്മ റബ്ബിക്കൽ അലയുടെ ഒരു ഭാഗം മാത്രം ഓതുക, പൂർണ്ണമായിട്ടല്ല, ഒരു ഭാഗം മാത്രം, അത് സ്ഥിരമായി അവിടെ നിന്നാണ് തുടങ്ങുള്ളൂ. അതുപോലെ തന്നെ സൂറത്തുൽ ഗാഷിയയുടെ ഒരു ഭാഗം മാത്രം ഓതുക. അതല്ല എങ്കിൽ സൂറത്തുൽ ജുമുഅയുടെയും മുനാഫിക്കൂനിൻ്റെയും ഒരു ഭാഗം മാത്രം ഓതുക, സമ്പൂർണ്ണമായിട്ട് ഓതില്ല. ഒരാഴ്ച ആദ്യത്തെ ഭാഗം ഓതി, രണ്ടാം ആഴ്ച രണ്ടാമത്തെ ഭാഗം, അങ്ങനെയല്ല, സ്ഥിരമായി ഒരേ ഭാഗം ആവർത്തിച്ചോതുന്നുവെങ്കിൽ അതുപോലും ബിദ്അത്താണ് എന്നാണ്. കാരണം നബി അത് പഠിപ്പിച്ചു തന്നിട്ടില്ല.
നബി ചെയ്തിട്ടുള്ളത് ഓതുകയാണെങ്കിൽ അത് സമ്പൂർണ്ണമായിട്ട് ഓതും, അല്ല എങ്കിൽ മറ്റേതെങ്കിലും സൂറത്തുകൾ ഓതാറുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടില്ലാത്ത കാര്യം അത് സ്ഥിരമായി അത് സുന്നത്താണ് എന്ന രൂപത്തിൽ മുസ്തഹബായി കണ്ടുകൊണ്ട് അത്തരത്തിൽ ചെയ്യുക എന്നത് അത് ബിദ്അത്താണ് എന്നാണ് അതിൻ്റെ ആ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു കാണുന്നത്. അല്ലാഹു അലം.